നമസ്കാരം. Thodupuzha കുമാരമംഗലത്ത് അമ്മയുടെ കാമുകനായ അരുണാനന്ദിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ 7 വയസ്സുകാരൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. വെന്റിലേറ്ററിൽ കഴിയുന്ന കുട്ടിക്കായി കേരളം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ഭർത്താവിന്റെ മരണം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കാമുകനൊപ്പം പോയ ആ അമ്മയെയാണ്. യുവതിയുടെ ഭർത്താവായ ബിജുവിന്റെ മരണത്തിൽ ഉൾപ്പെടെ ദുരൂഹത ഉയർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തുകയാണ് യുവതിയുടെ ഭർത്തൃമാതാവ്. ഇത്രയൊക്കെയാണെങ്കിലും മരുമകളെക്കുറിച്ച് ആ അമ്മയ്ക്കും നല്ല അഭിപ്രായമായിരുന്നു. പഠനത്തിൽ മിടുക്കിയും സൽസ്വഭാവിയുമായിരുന്ന തന്റെ മരുമകൾ ഭർത്താവിനോടും കുട്ടികളോടും നല്ല സ്നേഹമായിരുന്നു. വിവാഹം കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ മോനുണ്ടായത്. കുഞ്ഞുങ്ങളുണ്ടാകാൻ ചികിത്സയും നടത്തിയിരുന്നു. മോനവൾക്ക് പൊന്നുപോലെയായിരുന്നു. 2 വയസ്സുവരെ പാലും കൊടുത്തിരുന്നു. ഒരു നേരം പോലും കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നുമില്ല. അധ്യാപികയായി തന്റെ ഒപ്പം ജോലി ചെയ്ത ടീച്ചറിന്റെ മകളാണവൾ. ടീച്ചർക്കൊപ്പം വീട്ടിൽ വന്നിട്ടുള്ള അവളെ എന്റെ മകന് ഇഷ്ടമായി. അങ്ങനെയാണ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിരുന്ന മകനുമായി അവളുടെ വിവാഹം നടത്തിയത്. വിവാഹശേഷം ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്താനായി ഉടുമ്പന്നൂരിലേക്ക് പോയ അവർ അവിടെ താമസമാക്കി. കഴിഞ്ഞ വർഷം മെയ് 23-നായിരുന്നു മകന്റെ മരണം. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. എന്റെ മകൻ നല്ലവനായിരുന്നു. മകന്റെ വേർപാടോടെ അവളും മക്കളും ഞങ്ങൾക്കൊപ്പമായിരുന്നു. മാനസികമായി തളർന്ന അവളെ ഏറെ പണിപ്പെട്ടാണ് സാധാരണ നിലയിൽ തിരിച്ചു കൊണ്ടുവന്നത്. മകൻ മരണപ്പെട്ടെങ്കിലും ചെറുമക്കളുമായി ഭർത്താവിന്റെ ഓർമ്മകളുറങ്ങുന്ന വീട്ടിൽ കഴിയാൻ അവളോട് അപേക്ഷിച്ചു. പോസ്റ്റ് മാസ്റ്ററായി വിരമിച്ച ഭർത്താവിന്റെയും തന്റെയും പെൻഷനും വിദേശത്ത് ഡോക്ടറായ മകളുടെ സഹായവും ഉറപ്പും നൽകി. മകന്റെ മരണം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അരുണാനന്ദിനൊപ്പം ജീവിക്കാൻ അവൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. ലോകത്ത് ആരെ വേണമെങ്കിലും നീ വിവാഹം ചെയ്തോ, അവന്റെ കൂടെ പോകരുതെന്ന് അന്നേ ഞങ്ങൾ ഉപദേശിച്ചതാണ്. വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിൽ കഴിയുന്ന അവനുമായുള്ള ജീവിതം ശരിയാകില്ലെന്ന് ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും കൂസാതെ അരുണുമൊത്ത് ജീവിതം മോഹിച്ച് നാടുവിടുകയായിരുന്നു അവൾ. തന്റെ മകന്റെ മരണത്തിൽ ഇപ്പോൾ സംശയമുണ്ടെന്നും കുട്ടികളുടെ മുത്തശ്ശി പറയുന്നു. മലയാളത്തിലെ പ്രശസ്ത സംവിധായകന്റെ മകളാണ് അരുണിന്റെ കാമുകിയായ യുവതി. വിനീതും കുഞ്ചാക്കോ ബോബനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മഴവില്ല് സിനിമ സംവിധാനം ചെയ്തത് ഈ യുവതിയുടെ പിതാവായിരുന്നു. പിന്നീട് കന്നഡ സിനിമയിലേക്ക് കൂടുമാറിയ ഇയാൾ അധ്യാപികയായ യുവതിയുടെ അമ്മയെ ഡൈവോഴ്സ് ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോഴും കുടുംബവുമായുള്ള ബന്ധം തുടരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.